അഫാസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇന്നലെ ഇവിടുത്തെ ലൈവ് ഇടാൻ പറ്റിയിട്ടില്ല, ഇന്ന് ഉച്ചയ്ക്കും പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരമാണ് ഞാൻ വന്നത്. വന്ന ശേഷമുള്ള ലൈവ് വീഡിയോ ആണ് ഇപ്പോൾ എടുക്കുന്നത്. നമ്മളെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി എല്ലാത്തിനും കൂട്ടിൽ കൂട്ടാനേ ഉള്ളൂ. ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഒരു ഡ്രമ്മ് ചോറ് മൊത്തം ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു കഴിഞ്ഞു. സെക്കൻഡ് വണ്ടിയിൽ നിന്ന് കിച്ചിട്ടില്ല, വണ്ടിയിൽ തന്നെയുണ്ട്. അങ്ങനെ പുള്ളിക്കോഴികളൊക്കെ ഉഷാറിലുണ്ട്. പിന്നെ എൻ്റെ ഒരു ചെറിയ കോഴിക്കുഞ്ഞ് ചത്തുപോയി. കാരണം വെള്ളത്തിൽ വീണ് പോയി. ഞങ്ങൾ വരാൻ വൈകിയത് കൊണ്ട് അത് കൂട്ടിൽ നിന്ന് താഴെ ഇറങ്ങിയതാണ്. എങ്ങനെയോ ഓപ്പണായി, പക്ഷേ കോഴിക്കുഞ്ഞ് ചത്തുപോയി. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ആ കോഴിക്കുഞ്ഞിനെ. നമ്മുടെ ലാവൻഡർ Duck കാണി കാണി കണ്ടിറങ്ങുന്നില്ല എന്നെ. എന്താ വെച്ചെങ്കിൽ അതിൻ്റെ ഗേളില്ലാത്തതുകൊണ്ടാവേ നമ്മളോടൊരു ചുടി കാരണം. അതിൻ്റെ ഗേളില്ലല്ലോ, ഗേൾ ഇനി കൊണ്ടുവന്നിട്ടാണോ, അതുകൊണ്ടാണ് അരയെണ്ണത്തിന് കുറച്ചൊരു ഇത്. ഇതാ നമ്മുടെ ലാവൻഡർ Duck. പിന്നെ ഒരു ഡ്രം ചോറ് തീർന്നു. ഇതാ രണ്ടാമത്തെ ഓട്ടോയിൽ തന്നെയുണ്ട്. ഇത്ര ബാക്കിയുണ്ട്, പകുതി എടുത്തു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് ഇനി കൊടുക്കാനുള്ളതാണ്. കോഴികൾക്കൊക്കെ കൊടുത്തു, താറാവിനും കൊടുത്തു, കോഴിക്കും കൊടുത്തു. ഹായ് ഹായ്, എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്? ഇന്നലത്തെ ലൈവിൽ ആരും കണ്ടില്ല അല്ലേ? അപ്പം നമ്മുടെ പ്രാവുകൾ മൂന്നെണ്ണം പുറത്ത് വിട്ടിട്ടുണ്ട്. അതാ കണ്ടില്ലേ, ഫുഡ് കഴിക്കുന്നുണ്ട്. മൂന്ന് പ്രാവുകളുണ്ട്. പുള്ളിക്കോഴി പുള്ളിക്കോഴി ഇതാ പുള്ളിക്കോഴികൾ ഇവിടെയും എല്ലാ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ പാത്രം ഇതെല്ലാം കയറ്റി വെക്കാനുണ്ട്. ഇപ്പം എനിക്ക് കഴുകാൻ വേണ്ടിയിട്ട് പറ്റില്ല, എല്ലാം ഇപ്പം കഴുകിയിട്ട് വെക്കണം. പ്രാവ് മുട്ടയിട്ടുണ്ടായിരുന്നില്ല, അത് കോഴി കൊത്തിയിട്ട് പൊട്ടിച്ചെന്ന് തോന്നുന്നു. മുട്ടേനെ കാണുന്നില്ല.
Turkey കോഴികൾ നമ്മളെ മാക്സിൻ്റെ അടുത്തുള്ള മാക്സിൻ്റെ ബാക്കിയുള്ള വേസ്റ്റ് ഫുഡ് കഴിക്കുന്നുണ്ട് കണ്ട മാക്സ്. താറാവിനെല്ലാം കുറച്ച് കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ച് കൊടുത്ത്. അപ്പോൾ താറാവെല്ലാം പങ്ങല കുളിച്ച് കണ്ടില്ലേ, നനഞ്ഞ് കുളിച്ചിട്ട് കാണുന്നുണ്ട്. പിന്നെ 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 എന്താ നമ്മളെ പ്രാ ഇത്രക്കായി ഇത്ര വലുതായിട്ട് വന്നു. പാൻഡേലിൻ്റെ കുഞ്ഞാണ്. ആരാണാവോ ഇതാ പ്രാവ് മുട്ട വെച്ചിട്ടുണ്ടായിട്ട് ആ മുട്ട ഇല്ലാവേ, അത് കോഴി കൊണ്ടുപോയി. മുമ്പേ വിചാരിച്ചു കോഴി അളക്കുന്ന കോഴി മുട്ട വെച്ചൊക്കെയല്ല എന്താ വെച്ചെങ്കിൽ കസര എടുത്തിട്ട് വിടുന്നതാ, കസര എടുത്തിട്ട് വിടുന്നതാ. കോഴി കുഞ്ഞ് ഇതടുണ്ട്. ഇതാ അമ്മയും കുഞ്ഞും. ഇതാ ഒരു കോഴി കുഞ്ഞില്ല ചോറിൽ വീണിട്ടുണ്ടായിനി അറിഞ്ഞാ? എന്താ ചണ്ടി ചണ്ടി കാട്ടിൽ പോയിട്ട് നിൽക്കുന്നതിന്. അപ്പോൾ അതാ ഇതാണ് വെള്ളത്തിൽ അല്ല ചോറിൽ വീണ. അതാ എന്തോ വരണ്ട്, എന്തോതാ
വെള്ളത്തിൽ മുക്കിയിട്ട് എടുക്ക്.
വേണ്ട നേരാവും ഇപ്പൊ.
വെള്ളത്തിൽ മുക്കി എങ്ങനെ കളർ പോകും.
കാക്ക കുഞ്ഞാങ്ക് എൻ്റെ ആട് പശു എല്ലാം അപ്പുറത്തപ്പുറത്തെല്ലാം ഉണ്ടാവാ. ആട് ഇടതാ ഒന്നിനും ഇട കൊടുത്തിട്ട് കിട്ടി. എന്ത് തിന്നാൻ കൊടുക്കാനിങ്ങനെ നമ്മൾ പഴത്തിൻ്റെ തോല് കൊടുക്കുന്നത്, പിന്നെ ചോറ് ബാ നാ ബാ, പിന്നെ പിണ്ണാക്കും വെള്ളം അതൊക്കെ കൊടുക്കുന്നതിന്. കുട്ടനെല്ലാം അപ്പുറത്തുണ്ട്, ബാക്കിയുള്ള ആട് അങ്ങാടുണ്ട്. വീട്ടിൻ്റെ വേക്ക് വശം. അതാ ഇതിൽ വെള്ളം മറിയുന്നുണ്ടല്ലേ. ഓർമ്മയില്ല ഓർമ്മയില്ല. ആ പീടിയൊക്കെ വിറ്റ് വാ. നമ്മുടെ പെണ്ടയില് വെണ്ടയിലെ മുട്ട വിരിഞ്ഞോ അറിയില്ല. മുട്ട വിരിഞ്ഞിട്ടാ എഗ്ഗ് കാണുന്നുണ്ട്, മുട്ട വിരിഞ്ഞിട്ടില്ല. ഓ രണ്ട് എഗ്.